ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
ഓണാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ K S R T C budget tourism cell കർണാടകയിലെ ഗുണ്ടൽപേട്ടിലെ പൂപ്പാടങ്ങളിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. രാവിലെ അഞ്ചു മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന രീതിയിലായിരുന്നു പാക്കേജ് ക്രമീകരിച്ചിരുന്നത്. ഡി ടി ഒ വി മനോജ് കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു യാത്ര സംഘടിപ്പിച്ചത്. ടൂറിസം സെൽ കണ്ണൂർ ജില്ലാ coordinator Thanseer K R, unit Rajeesh K, guide Swapna P P എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. K S R T C Kannur യൂണിറ്റിലെ സ്ഥിര യാത്രക്കാരുടെ കൂട്ടായ്മയായിരുന്നു ഗുണ്ടൽപേട്ടിലേക്കുള്ള ആദ്യ യാത്രയിൽ പങ്കെടുത്തത്.
പേര് തൻസീർ, ബഡ്ജറ്റ് ടൂറിസം സെൽ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ആണ്. കെ എസ് ആർ ടി സിയുടെ സ്ഥിര യാത്രക്കാരുടെ ആവശ്യപ്രകാരമാണ് ഗുണ്ടൽപേട്ട യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഏതെങ്കിലും പ്രത്യേക ടൂർ സംഘടിപ്പിക്കണമെന്നുള്ള സ്ഥിര യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് കണ്ണൂർ ഡി ടി ഒ വി മനോജ് കുമാർ സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഗുണ്ടൽപേട്ട യാത്ര സംഘടിപ്പിച്ചിട്ടത്. രാവിലെ അഞ്ചു മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ് പാക്കേജ് തയ്യാറാക്കിയിട്ടുള്ളത്. പൂപ്പാടങ്ങളിലൂടെയുള്ള റീൽസുകളും പാട്ടുകളൊക്കെ ആയിട്ട് വളരെ മനോഹരമായ യാത്രയായിരുന്നു. യാത്രക്കാരൊക്കെ വളരെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും കൂടിയാണ് ഏഹ്, യാത്രയെ സമീപിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടർച്ചയെന്നോണം വരും ദിവസങ്ങളിൽ കൂടുതൽ യാത്ര സംഘടിപ്പിക്കാൻ കണ്ണൂർ K S R T C പദ്ധതി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണ അവധിക്ക് ഒരുപാട് പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്.
Uh, good evening, everyone. My name is Anaga and I'm from Pariyaram. Uh, traveling is a wonderful uh, thing that we need to experience in our life. And uh, today I will sh- uh, share a small experience regarding my K S R T C journey to Gundlupet. As we all know, uh, traveling in uh, K S R T C means half of the uh, travel in a bus only. Uh, and uh, to Gundlupet, if we are going, it's full of uh, scenes, we uh, journey which is full of nature's uh, things and all. And uh, coming to food part, uh, all the food we had is South Indian foods. Uh, usually we Keralias
Hi, my name is Aisha V P and I'm coming from Mangad. Today I came to this journey with my parents. At first, I was not interested at all because I heard uh, K S R T C journey was very uncomfortable and everything. So as I heard so many negative things about this journey, I was not ready to come at all because I heard the drivers was uh, not very careful at all. So this journey, which uh, which was my first experience, it was an amazing experience. The staffs were so friendly. The whole journey was amazing. Uh, the punctuality, organizing, everything was uh, well on point.